ഇന്ത്യ മുന്നണി സംവിധാനവുമായി ഇനി അധികനാൾ പ്രതിപക്ഷത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ബി ജെ പി പറഞ്ഞപ്പോൾ തന്നെ ഒരു മറുപടി മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിരുന്നു. ഞങ്ങൾ ഇന്ത്യ മുന്നണിയുമായി കാലാകാലങ്ങളിൽ പ്രതിപക്ഷത്തിരിക്കുമെന്ന് കരുതണ്ട, നിങ്ങളുടെ ഈ ഭരണം കാലാവധി തേക്കാൻ പോകുന്നില്ല. അപ്പോൾ പിന്നെ ഞങ്ങളെ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന എന്ത് കാര്യമാണുള്ളത്? യു പി എ സംവിധാനം തിരികെ കൊണ്ടുവരുമ്പോൾ രാഷ്ട്രീയ കക്ഷികളുടെയും എം പിമാരുടെയും എണ്ണം കൂടുമെന്ന് കൃത്യമായി ഖാർഗെ പറഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകളാണ് എൻ ഡി എക്ക് കിട്ടിയതെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകളാണ് ഔദ്യോഗികമായി ഇന്ത്യ മുന്നണിക്ക് കിട്ടിയത്. അതിനകത്ത് ഇതിലൊന്നും പെടാത്ത എം പിമാരുമുണ്ട് എന്നുള്ളത് എടുത്തു പറയണം. വൈ എസ് ആർ കോൺഗ്രസിന്റെ എം പിമാരൊക്കെ ആ കൂട്ടത്തിൽപ്പെടുന്നതാണ്. എന്നാൽ ശിരോമണി അകാലിദളിലെയും വൈ എസ് ആർ കോൺഗ്രസിലെയും എം പിമാർ ഇന്ത്യ മുന്നണിയിലേക്ക് ചേരുന്നില്ലെങ്കിലും യു പി എ രൂപീകരിക്കുമ്പോൾ അതിന്റെ ഭാഗമാകുമെന്ന ഉറപ്പുകൂടി നൽകിയിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. നവീൻ പട്നായിക് ഒഡീഷയിൽ കോൺഗ്രസുമായി കൈകൊടുത്തിരിക്കുകയാണ്. സഖ്യനീക്കം ഭാവിയിൽ വളരെയേറെ ഗുണം ചെയ്യുമെന്ന തിരിച്ചറിവ് നവീൻ പട്നായിക്കിന് ഉണ്ടായിരിക്കുകയാണ്. സർക്കാർ ഉണ്ടായിരുന്ന കാലത്ത് അദ്ദേഹം കോൺഗ്രസുമായി സഹകരിച്ചില്ലായിരുന്നു എന്നുള്ളത് ശരിയാണ്. എന്നാൽ ബി ജെ പിയെ രണ്ടായിരം കാലഘട്ടത്തിൽ ഒപ്പം കൂട്ടിയത് വലിയ രീതിയിൽ തെറ്റായിപ്പോയി എന്ന് മനസ്സിലായാണ് പിന്നീട് ബി ജെ പിയുമായുള്ള സഖ്യം ഒഴിഞ്ഞത്. എന്നാൽ ഒഡീഷയിൽ മുക്കിലും മൂലയിലും ബി ജെ പി അവരുടെ പ്രവർത്തകരെ കൊണ്ട് വർഗീയത ആളിക്കത്തിച്ച് വളർത്തിയെടുക്കാൻ ശ്രമിക്കുകയും അതിൽ ഏറിയ പങ്കും വിജയിച്ചു എന്ന് അഭിമാനിക്കുന്ന സാഹചര്യത്തിലൂടെ കടന്നുപോവുകയും ചെയ്തു. കോൺഗ്രസുമായി സഹകരിച്ചാൽ രാജ്യസഭയിൽ കോൺഗ്രസിന്റെ സഖ്യകക്ഷിയായി ബി ജെ ഡിക്ക് തുടരാം. ബി ജെ ഡിയെ ആരും തകർക്കാൻ ശ്രമിക്കില്ല. ബി ജെ പി പ്രധാനമായും ചെയ്തത് സഖ്യകക്ഷികളെ ഒപ്പം കൂട്ടി വിശ്വാസ്യത പിടിച്ചുപറ്റിയ ശേഷം തകർക്കലാണ്. ഐക്യജനതാദളിനെ ബീഹാറിൽ ഇഞ്ചിഞ്ചായി ബി ജെ പി തന്നെയാണ് ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ശിരോമണി അകാലിദൾ യാഥാർത്ഥ്യം മനസ്സിലാക്കിയത് കൊണ്ടാണ് അവരുടെ നേതാക്കളെല്ലാം തന്നെ കൃത്യമായ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അതിനകത്ത് വരെ പിളർപ്പുണ്ടാക്കാൻ വേണ്ടി ഒരുപാട് കളികൾ കളിച്ചു. അത് പക്ഷേ ഒരു രീതിയിലും വില പോകില്ല എന്ന് മനസ്സിലായതോടുകൂടി ബി ജെ പി ആ കളി അവസാനിപ്പിച്ചു. സുഖ്വീന്ദർ സിംഗ് ബാദലും ഹർസിമ്രത് കൗർ ബാദലുമൊക്കെ അത് തുറന്നടിച്ച കാര്യമാണ്. യു പി എ സംവിധാനം തിരിച്ചു വരുമ്പോൾ തൃണമൂൽ ഇന്ത്യ മുന്നണിയിലേതുപോലെ ഒപ്പം നിൽക്കുമോ എന്നുള്ളതിൽ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ വേണമെങ്കിൽ മതി, നിർബന്ധിച്ച് ഒപ്പം കൂട്ടേണ്ട കാര്യമില്ല എന്ന നിലപാട് എ ഐ സി സി ഉറപ്പിച്ചതോടുകൂടിയാണ് കാര്യങ്ങൾക്ക് വ്യക്തത വന്നിരിക്കുന്നത്.